So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ welcome to the another episode of chart with T S P. ഇപ്പം എന്താ പറയുക ഇന്നത്തെ ദിവസത്തിനെ പറ്റി? പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ എന്തോ പറയാനാണ്, മാർക്കറ്റ് തീർന്നതിന് ശേഷം വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ പറയാം എക്സ്പാൻഡബിൾ ടിപ്പിക്കൽ ഡേ ആണ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അത് പക്ഷേ മാർക്കറ്റ് തീരുന്നതിന് ശേഷമുള്ളൊരു തള്ളായിരിക്കും. ഇപ്പം ലൈവ് മാർക്കറ്റിലിരുന്ന് വലിയ സംഭവങ്ങളൊന്നും പറയാനുള്ളൊരു കെൽപ്പോ കാര്യങ്ങളോ ഇല്ല. രാവിലെ തന്നെ ഉണ്ടായിരുന്നു, മനസ്സിലുണ്ടായിരുന്നു, മനസ്സിലല്ല രാവിലെ തന്നെ സെൻസിബിളിൽ കണ്ടിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ. അതായത് ഇൻട്രാഡേയിൽ പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് ഒരുപാടുണ്ട്. പക്ഷേ ചാർട്ടിൻ്റെ ഒരു സെറ്റപ്പും ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഒരു പാറ്റേണും പ്രൈസ് ആക്ഷൻ്റെ സെറ്റപ്പും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കാരണം വെച്ചാലും ഇനിഷ്യലി ആദ്യത്തെ ഒരു വൺ അവറിൽ തന്നെ നമുക്ക് അത്യാവശ്യം മാന്യമായിട്ടൊരു ഇനിഷ്യൽ ബാലൻസ് ക്രിയേറ്റ് ചെയ്തു. പിന്നെ നമുക്ക് ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജ് ഉണ്ട്. പിന്നെ ക്യാമറ പിവറ്റിൻ്റെ റെസിസ്റ്റൻറ്റ് ഉണ്ടായിരുന്നു, വൈഡ് സി പി ആർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ബേസ് വെച്ച് നോക്കുവാണെങ്കിൽ കൂടാതെ തന്നെ എന്താ പറയുക, banknifty അത്ര സ്ട്രെങ്ത് ആയിട്ടല്ല പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും മാർക്കറ്റ് മുകളിലോട്ട് കയറുമെന്നൊരു എക്സ്പെക്റ്റേഷനേ എനിക്കില്ല. പിന്നെ ഇപ്പോൾ ഫൈനലി ഫൈനലി നമ്മുടെ മൂന്ന് മണിക്ക് ഒരു ക്യാൻഡിൽ വന്നില്ലേ, അപ്പോൾ ആ മൂന്ന് മണിയുടെ ക്യാൻഡിൽ ഒരു രണ്ട് മണി അല്ലെങ്കിൽ ഒരു രണ്ടേ കാല ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഫോം ആയെങ്കിൽ ഉറപ്പായെങ്കിൽ ഞാൻ നമ്മുടെ ട്രേഡ് എക്സിറ്റ് ആയിട്ട് ആ ക്യാൻഡിൻ്റെ ലോ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് മുകളിലോട്ട് ട്രേഡ് എടുത്തോളാം ഞാൻ പറഞ്ഞു. എൻ്റെ കാര്യം എന്തുകൊണ്ടാണ് അത് നമുക്കറിയാമല്ലോ, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് സി പി ആർ സീരീസിൽ എക്സ്പാൻഡബിൾ ടിപ്പിക്കൽ ഡേ എന്ന് പറയുന്നൊരു ദിവസത്തിനെ പറ്റി. അതായത് ആദ്യത്തെ ഒരു മോഡറേറ്റ് ഇനിഷ്യൽ ബാലൻസ് ആണെങ്കിൽ അതിനുശേഷം ഒരു കൺസോൾട്ടേഷൻ നടക്കാം. ആ കൺസോൾട്ടേഷന് ശേഷം ഐദർ അപ്പ് ഓർ ഡൗൺ ഏത് സൈഡിലാണോ ആ ബ്രേക്ക് ചെയ്തൊരു ക്ലോസിംഗ് ക്യാൻഡിൽ വരുന്നത് ആ സൈഡിലോട്ട് മാർക്കറ്റ് മൂവ്മെൻറ്റ് ചെയ്യും. പക്ഷേ ഈവൻ ആ ഒരു മൂന്ന് മണിക്ക് ഉള്ള ക്യാൻഡിൽ ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു ഗ്യാരണ്ടി എടുത്ത് ഒരു റിസ്ക് എടുത്ത് ട്രേഡ് എടുക്കാൻ പറ്റില്ല. കാര്യം മൂന്ന് മണിയുടെ ക്യാൻഡിൽസ് കൂടുതൽ ടൈമിൽ ഇപ്പോൾ ഫ്ലോപ്പ് ആവാറാണ് പതിവ്. അതായത് മീൻസ് ഒരു വലിയൊരു ക്യാൻഡിൽ വരും, അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകും, അതിനുശേഷം ഒന്ന് രണ്ട് ക്യാൻഡിൽ താഴോട്ട് വരും, എന്നിട്ട് അത് മുകളിലോട്ട് ഒരു ക്ലോസ് ആകും. അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതിലെനിക്ക് വലിയൊരു വിശ്വാസമോ ഗ്യാരണ്ടിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കോൾ ഇടാഞ്ഞതോ പിന്നെ ആ ഒരു ടൈമിങ്ങിൻ്റെ ഇഷ്യൂ. അപ്പോൾ ആ പറഞ്ഞ സംഭവങ്ങൾ കുറച്ച് മുമ്പേ ആയിരുന്നെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് വിട്ടേനെ. പിന്നെ പൊതുവേ പറയുവാണെങ്കിൽ ഇനി ബാക്കിയുള്ളവർ ഓരോരുത്തരും ഇന്ന് ഇന്നത്തെ ദിവസത്തിനെ പറ്റി എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പേഴ്സണലി പറയുകയാണ്, നമ്മുടെ എൻ്റെ എൻ്റെ പേഴ്സണലി എൻ്റെ ഒരു അനാലിസിസും വർക്കൗട്ട് ആയതോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം എന്താ പറയുക, ഞാൻ എന്ത് പ്രതീക്ഷിച്ചോ അതൊന്നും നടന്നില്ല. അതാണ് സത്യം. ഞാൻ എന്ത് പ്രതീക്ഷിച്ചോ അതൊന്നും നടന്നില്ല. അതായത് ഇന്നലത്തെ ദിവസം വളരെ നാരോ സി പി ആർ ആണ്. ആ നാരോ സി പി ആർ ആയിട്ട് നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയില്ല. ആദ്യത്തെ രണ്ട് ക്യാൻഡിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു. എക്സാക്ട്ലി ഇന്നത്തെ ദിവസം അത്യാവശ്യം മോഡറേറ്റ് സി പി ആർ ആണ്. എന്നാലും ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ഞാനൊരു ഒരു ട്രെൻഡിങ് ആയിരിക്കാം. പക്ഷേ ആ ഒരു ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാർക്കറ്റ് ഓപ്പൺ ആവുന്ന എവിടെയാണോ അവിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് താഴോട്ട് പോവില്ല, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് മുകളിലോട്ട് പോവില്ല. മാർക്കറ്റ് ഒരു ഫേക്ക് രീതിയിലൊരു മൂവ്മെൻറ്റ് നടത്തിയിട്ട് തിരിച്ചു പോകുമെന്ന് തന്നെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ കംപ്ലീറ്റ്ലി അത് ഒരു രീതിയിലും എൻ്റെ ആ ഒരു സ്റ്റഡി അല്ലെങ്കിൽ എൻ്റെ ഒരു വ്യൂ റെസ്പെക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് സാധാരണഗതിയിൽ സ്ഥിരം നമ്മൾ മാർക്കറ്റിൽ ഇത് കണക്ക് എൻ്റെ വ്യൂവും കാര്യങ്ങളും ഞാൻ പറയാം. അപ്പോഴൊക്കെ നമുക്ക് പ്രോഫിറ്റ് അടിക്കുമ്പം സന്തോഷം, എല്ലാവർക്കും പ്രോഫിറ്റാണ് സന്തോഷം. പക്ഷേ ഇന്ന് ലോസ് ആയപ്പോൾ അത് ഞാൻ പേഴ്സണലി ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എനിക്കിന്ന് സ്റ്റോപ്പ് ലോസ് അടിച്ചപ്പോഴത്തേക്ക് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പക്ഷേ അപ്പോഴും നിങ്ങൾ കണ്ടു ഞാൻ നമ്മുടെ ക്യാപിറ്റൽ ഹ്യൂജാണ്, പക്ഷേ എൻ്റെ പൊസിഷൻ സൈസിങ് ബേസ് ചെയ്ത് ഞാൻ ട്രേഡ് എടുത്തിരുന്നത്. ഇന്ന് ഞാൻ ആ ഒരു സ്റ്റോപ്പ് ലോസ് എങ്ങനെയായിരിക്കും, ടാർഗറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വരച്ച് കാണിച്ചായിരുന്നു ഇട്ട് തന്നിരുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് അത്യാവശ്യം വലുതായിരുന്നു, അതുകൊണ്ട് എനിക്ക് എടുക്കാനുള്ള ക്വാണ്ടിറ്റി ചെറുതായിരുന്നു. ഞാനിന്ന് ഫ്യൂച്ചേഴ്സിലാണ് ഞാൻ ട്രേഡ് ചെയ്തത്. കാര്യം option selling ചെയ്താൽ ഒരു രീതിയിലും ഇന്ന് ഇങ്ങനത്തെ ഒരു കൺസോൾട്ടേഷൻ ഞാൻ എക്സ്പെക്ട് ചെയ്തതല്ല. പിന്നെ ഇന്ന് ചൊവ്വാഴ്ച ദിവസം ആയതുകൊണ്ട് ഇനി ഉച്ചയ്ക്ക് ശേഷം വല്ലതും ഡി കെയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ബൈ ചെയ്താലും അതിനകത്ത് എന്തെങ്കിലും വിഷയങ്ങൾ വരുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഫ്യൂച്ചേഴ്സ് ചെയ്തത്. അതാകുമ്പോൾ എനിക്ക് ഡി കെയും ടൈം ബാക്കിയുള്ള സ്ട്രൈക്കിനെ പറ്റി ഒന്നും ആലോചിക്കണ്ടല്ലോ. മാർക്കറ്റ് എവിടുന്ന് ഇങ്ങോട്ട് മൂവ്മെൻ്റ് ആയാൽ എനിക്ക് അവിടെ പ്രോഫിറ്റ്, താഴോട്ട് മൂവ്മെൻ്റ് ആയാൽ എനിക്ക് അല്ല താഴോട്ട് മൂവ്മെൻ്റ് ആണെങ്കിൽ പ്രോഫിറ്റ്, മുകളിലോട്ടാണ് സ്റ്റോപ്പ് ലോസ്. കാര്യം അത്തരത്തിലുള്ളൊരു സെറ്റപ്പ് ആയിരുന്നു. അതുകൊണ്ട് എനിക്കിന്ന് ഹ്യൂജ് ലോസിലോട്ടും പോയില്ല. നേരെ മറിച്ച് ഞാനിപ്പോൾ ഒരു ഓപ്ഷൻ ബൈങ്ങിന് എടുത്തെങ്കിൽ ഇന്ന് ഞാൻ വളരെയധികം ലോസിലോട്ടായിരുന്നു തന്നെ. option selling ആണെങ്കിൽ മേ ബി ഒരു കൺസൾട്ടേഷന് ശേഷം മൂന്ന് മണിയുടെ ക്യാൻഡിൽ എക്സിറ്റ് ആയാലും ഓക്കെ, കമ്പാരിറ്റീവ്ലി ബെറ്റർ അത് തന്നെ ആയിരുന്നു തന്നെ. പക്ഷേ അതൊക്കെ നമുക്ക് ചാർട്ട് മൂവ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മൂവ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെയ്തേനെ ഇങ്ങനെ ചെയ്തേനെന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇന്ന് നൂറിൽ തൊണ്ണൂറ് ശതമാനവും നമ്മുടെ വ്യൂ ഒക്കെ തെറ്റായിരുന്നു, വർക്കൗട്ടായില്ല. ഓക്കെ, അങ്ങനെ വേണം പറയാൻ. അല്ലാതെ മാർക്കറ്റ് നമുക്കെതിരെ തിരിയുമ്പോഴത്തേക്ക് നമ്മളൊരു എന്താ പറയുക ട്രേഡ് എടുത്തപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് മാർക്കറ്റ് പോയി എന്ന് ചിന്തിക്കുന്നതിലുപരി മാർക്കറ്റ് അങ്ങനെയാണ്, നമ്മളെടുത്തതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയതായിരിക്കണം. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ എല്ലാ രീതിയിലും നോക്കി ഇന്നിങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തുന്നതിൻ്റെ ഒരു രീതിയിലുള്ള ഐഡിയയും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഫൈനലി ഞാൻ റിലയൻസിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ നിങ്ങളൊന്ന് കാണാം, റിലയൻസ് എന്നൊരു വൈഡർ സി പി ആർ ആണ്. ആ സി പി ആറിൻ്റെ അകത്ത് കിടന്നാണ് കൺസോൾട്ടേഷൻ. പക്ഷേ ഇന്നാകെ ഇത്തിരി ചലിപ്പിച്ചത് Nifty യുടെ I T sector നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. ഓക്കെ, അത് ഞാനിന്ന് ചാർട്ടി പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. I T sector എടുത്ത് നോക്കി അതിൻ്റെ മൂവ്മെൻറ്റ് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്തരത്തിലുള്ളൊരു ഹ്യൂജ് മൂവ്മെൻറ്റ് ആണ്. പക്ഷേ ആ ഒരു ഹ്യൂജ് മൂവ്മെൻറ്റ് പോലും മാർക്കറ്റിൻ്റെ മുകളിലോട്ട് കൊണ്ടുപോയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോഴെല്ലാം താഴോട്ട് വരും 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 എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ വർക്കൗട്ടായില്ല. ഓക്കെ, അപ്പോൾ എനിക്കും ലോസാണ്. ടെലഗ്രാമിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് സി ഞാൻ നാളത്തെ പറ്റിയും ഞാൻ പറയാൻ പോകുന്നത്, ആക്ച്വലി എനിക്ക് ഇന്നലെ ഒരു ചെറിയ ക്ലാരിറ്റി കുറവേ ഉണ്ടായിരുന്നുള്ളൂ, എന്തായിരിക്കും നാളത്തെ മൂവ്മെൻറ്റ് എങ്ങനെ ആയിരിക്കും എന്നൊരു. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടെ കൺഫ്യൂഷൻ കൂടി. കാര്യം സി ഇന്നലത്തെ ദിവസം നാരോ സി പി ആർ ആണ്. ഒരു നാരോ സി പി ആർ ദിവസം പിറ്റേ ദിവസം നല്ലൊരു ഹ്യൂജ് മൂവ്, ആ ദിവസം കൺസോൾട്ടേഷൻ ആണെങ്കിൽ പിറ്റേ ദിവസം നല്ലൊരു മൂവ്മെൻറ്റ് നടക്കേണ്ടുള്ളതാണ്. ശരി, അന്നത്തെ ഇന്നത്തെ ദിവസം അപ്പം നമുക്കത് കിട്ടിയില്ല. അപ്പോൾ നാളത്തെ ദിവസം നോക്കുമ്പോൾ നാളെയും അത്യാവശ്യം മോഡറേറ്റ് സി പി ആർ ആണ്. എന്നാൽ ഇന്നത്തെ ദിവസം മൂവ്മെൻറ്റ് നടന്നോ എന്ന് ചോദിച്ചാൽ നടന്നു. പക്ഷേ അത് അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റിലാണ്.
രണ്ടാമത്തെ ആ ഒരു ഹൈ കട്ട് ചെയ്ത് ഒരു മൂവ്മെൻറ്റ് നടത്തിയേക്കുന്നത്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നാളത്തെ ദിവസം റിയാക്ട് ചെയ്യും എന്നുള്ളത് ആക്ച്വലി ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളും ഞാൻ നോട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും ഞാനിവിടെ ഡിസ്കസ് അല്ല പറയാം. എന്നിട്ട് മാക്സിമം ഞാൻ നാളെ ലൈവ് മാർക്കറ്റ് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് തരാനായിട്ട് നോക്കാം. അല്ലാതെ ഇന്ന് ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ എന്നെക്കൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ഓക്കെ, സി എന്തായാലും നമുക്ക് ചാർട്ടിലോട്ട് പോകാം. ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ചാർട്ടിലോട്ട് കടക്കുകയാണ്. See okay, first of all നമ്മൾ ചാർട്ടിൽ വന്ന Nifty യുടെ ചാർട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Nifty യുടെ ചാർട്ടിൽ നിങ്ങൾക്കിപ്പോൾ കാണാം ഈ അറുന്നൂറ്റി എട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഓൾ ടൈം ഹൈ ആണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ദാ ഈ ഒരു പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. അത് ഞാൻ ഇൻട്രാഡേയിലെ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഞാൻ ഷെയർ ചെയ്ത് കാണിച്ചു തരാം. അതായത് പതിനെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന പോയിന്റ്. ഓക്കെ, ബാക്കി മുകളിലോട്ട് ഈ ഒരു പോയിന്റാണ്. പക്ഷേ ലോവർ ലെവലായിട്ട് പതിനെണ്ണായിരത്തി എൺപത്തി ആറ് എന്ന് പറയുന്ന അത്യാവശ്യം നല്ലൊരു ലെവലാണ്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യാം. ഡെയിലി ക്യാൻഡിലാണിത്. ഓക്കെ, ഇത് ഡെയിലി ക്യാൻഡിലാണ്. അപ്പോൾ താഴോട്ട് ഈ ഒരു പോയിന്റ് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടയാളപ്പെടുത്തിയേക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഡെയിലി ക്യാൻഡിൽ ഇത്രയും തവണ അത് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഇനി നമുക്ക് Nifty യുടെ ഒരു മന്ത്ലി വ്യൂവിലോട്ടൊന്ന് പോവാം. മന്ത്ലി വ്യൂവിൽ പോയാലും ഭീകര കാര്യങ്ങളൊന്നും ഇപ്പോഴും നടന്നിട്ടില്ല. എന്താ പറയുക, ലോവർ ലെവൽ ഈ മാസത്തെ ലോ നോക്കുവാണെങ്കിൽ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, അതാണ് നവംബർ മാസത്തെ ലോ ഇതുവരെ. ഓക്കെ, അതുപോലെ നവംബർ മാസത്തെ ഹൈ എന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന്, നമ്മൾ കുറച്ച് മുമ്പ് ഡിസ്കസ് ചെയ്ത കാര്യം. അപ്പോൾ ഡെയിലി ക്യാൻഡിൽ നോക്കിയാലും ഒരു ത്രീ അവർ ക്യാൻഡിൽ നോക്കിയാലും നമുക്ക് ലോയും ഹൈയും ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി. ഇതിനിടയിലാണ് മാർക്കറ്റ് ഈ ഇരുപത്തിരണ്ട് ദിവസമായിട്ട് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ ഏരിയയിൽ തന്നെയാണ് ബൈ ചെയ്യുന്നത്, സെല് ചെയ്യുന്നത്, ഇങ്ങനെ തന്നെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു റീസൺ നമുക്ക് വാലിഡായിട്ട് നോക്കാമോ എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. താണ്ട ഒരു വൈഡ് സി പി ആർ ആണ് ഈ മാസം. സോ ഒരു കൺസോൾട്ടേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വീക്കിൽ നമുക്ക് കുറച്ച് കൺഫ്യൂസ് ആണ്. വീക്കിലിയിൽ എന്താണ് കാണിക്കുന്നത്? വളരെ നാരോ ആയിട്ടുള്ള സി പി ആർ ആണ്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഞാൻ സമയം എടുക്കുകയാണ്. കാര്യം എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ, രണ്ട് മൂന്ന് ആൾക്കാർ എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാണ്, സി എങ്ങനെയാണ് ഈ weekly C P R monthly C P R നോക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞുതരാം. നിങ്ങൾ first of all Telegram premium ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇല്ലാത്ത പക്ഷം നിങ്ങൾ ചെയ്യേണ്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു രണ്ട് ട്രേഡിംഗ് വ്യൂ അക്കൗണ്ട് എടുക്കുക. ഓക്കെ, പോട്ടെ, ഒരു മൂന്ന് ട്രേഡിംഗ് വ്യൂ അക്കൗണ്ട് എടുത്തോ. മൂന്ന് ട്രേഡിംഗ് വ്യൂ അക്കൗണ്ട് ഞാൻ ഒരിക്കലും എന്താ പറയുക, ആ നിങ്ങൾ ഫുള്ളി സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു അതിൻ്റെ പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ എടുക്കാനോ ഒന്നുമല്ല. ഒരു മൂന്ന് ജിമെയിൽ I D use ചെയ്ത്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എനിക്കിപ്പം മുഹമ്മദ് നജീബ് എന്ന് പറയുന്നൊരു ജിമെയിൽ I D ഉണ്ട്, അല്ലെങ്കിൽ നജീബ് എൻ്റെ കമ്പനിയുടെ പേര് വെച്ചൊരു ജിമെയിൽ I D ഉണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ജിമെയിൽ I D ഉണ്ട്. അങ്ങനെ മൂന്ന് ജിമെയിൽ I D വെച്ച് മൂന്ന് ട്രേഡിംഗ് അക്കൗണ്ട്, അതായത് ട്രേഡിംഗ് വ്യൂ അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ആക്കുക. അതിനകത്ത് ഒരെണ്ണം നിങ്ങൾ ഇൻട്രാഡേക്ക് യൂസ് ചെയ്യുക, ഒരെണ്ണം നിങ്ങൾ മന്ത്ലിക്ക് യൂസ് ചെയ്യുക, ഒരെണ്ണം നിങ്ങൾ വീക്കിലിക്ക് യൂസ് ചെയ്യുക. പറ്റുവാണെങ്കിൽ ഒരെണ്ണം കൂടെ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലിയിലും അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ്റെ കാര്യവും വരുന്നില്ല. അതിനകത്ത് ഒരെണ്ണത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടുള്ളത് മന്ത്ലി ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതെൻ്റെ മന്ത്ലി വ്യൂ ആണ്. അപ്പം ഇതിനകത്ത് ഞാൻ മന്ത്ലി സി പി ആർ ആണ് പ്ലോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ monthly C P R plot ചെയ്യണം, എങ്ങനെ weekly C P R plot ചെയ്യണം, അത്തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ സി പി ആർ സീരീസിൽ തന്നെ ട്രേഡിംഗ് വ്യൂവിൽ ഇൻഡിക്കേറ്റർ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളൊരു സംഭവം ഞാൻ പറയുന്നുണ്ട്. അത് ഞാൻ പറയുന്നത് ഇൻട്രാഡേയുടെ സെറ്റിംഗ്സ് ആണ്. അതിൽ തന്നെ വീക്കിലി ആണെങ്കിൽ നിങ്ങൾ എന്ത് ഓണാക്കണം, മന്ത്ലി ആണെങ്കിൽ നിങ്ങൾ എന്ത് ഓണാക്കണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളത് കണ്ടാൽ മതി. പറ്റുവാണെങ്കിൽ ഞാനിവിടെ അതിൻ്റെ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു മെയിൽ I D നിങ്ങൾ ഒരു ട്രേഡിംഗ് വ്യൂ അക്കൗണ്ടിൽ നിങ്ങൾ മന്ത്ലിയുടെ കാര്യങ്ങൾ മാത്രം അടയാളപ്പെടുത്തുക. അടുത്ത മെയിൽ I ഡിയിൽ നിങ്ങൾ താണ്ടേ വീക്കിലിയുടെ കാര്യങ്ങൾ അടയാളപ്പെടുത്തുക. അടുത്ത മെയിൽ I ഡിയിൽ നിങ്ങൾ ഇൻട്രാഡേയുടെ കാര്യങ്ങൾ അടയാളപ്പെടുത്തുക. അടുത്ത മെയിൽ I ഡിയിൽ നിങ്ങൾ താണ്ട് ഡെയിലി ക്യാൻഡിൽസിൻ്റെ കാര്യങ്ങൾ അടയാളപ്പെടുത്തുക. അപ്പോൾ പല പല കാര്യങ്ങൾക്ക് നിങ്ങൾക്കിങ്ങനെ ഒരേ ടൈമിൽ പല പല സെക്ഷനിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പോയി നോക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്തൊരു പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇല്ല. ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് C P R by K Gs ആണ് ഞാൻ കെ ജി എസ് ആണ് ഞാൻ നമ്മുടെ സെറ്റിങ്സിൽ പറഞ്ഞേക്കുന്നത്. അത് തന്നെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം ഫ്രീ ആവുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. അല്ലാതെ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാശ് മുടക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതും ആവശ്യമില്ലാത്ത കാര്യമാണ്. നമുക്ക് പൈസ മുടക്കി ചെയ്യേണ്ട കാര്യമല്ല. കാര്യം പൈസ മുടക്കാതെ നമുക്ക് ഇങ്ങനെയുള്ള മാർഗ്ഗങ്ങളുള്ളപ്പോൾ അതിൻ്റെ കാര്യമില്ല. അത്രേ ഞാൻ ഉദ്ദേശിച്ചോളൂ. ഓക്കെ, സി, അപ്പോൾ നമുക്ക് Nifty യുടെ വീക്കിലി സി പി ആർ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ആഴ്ചത്തെ സി പി ആർ എന്ന് പറയുന്നത്. സോ ഈ ആഴ്ചത്തെ സി പി ആർ ആ ഓക്കെ ഈ ആഴ്ചത്തെ സി പി ആർ ആണ്. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ആഴ്ച ട്രെൻഡിങ് എന്ന് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ആഴ്ചത്തെ സി പി ആറിൻ്റെ അകത്താണ് ഈ ആഴ്ചത്തെ സി പി ആർ വന്നേക്കുന്നത്. അതാണ് ഫസ്റ്റ് റീസൺ. സെക്കൻഡ് റീസൺ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ സി പി ആറിനെ കാട്ടി നാരോ ആണ് ഈ ആഴ്ചത്തെ സി പി ആർ. സോ അങ്ങനെ നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ട്രെൻഡിങ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ നമ്മൾ മന്ത്ലി വ്യൂവിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കൊരു കൺസോൾട്ടേഷൻ ആണ്. എന്നാലും മന്ത്ലി വ്യൂവിൽ വേണമെങ്കിൽ ഇവിടം വരെ വന്നൂടെ, അല്ലെങ്കിൽ ഇവിടം വരെ പൊക്കൂടെ, എന്നിട്ട് വീണ്ടും ഇറങ്ങി വന്നാൽ പോരെ. അപ്പോൾ അപ്പോൾ അത്തരത്തിലുള്ള മൂവ്മെൻറ്റ് വേണമെങ്കിൽ ഈ വീക്കിൽ നടക്കാം. പക്ഷേ ഇന്നലെ നമ്മൾ വിചാരിച്ചു നടന്നില്ല, നാരോ സി പി ആർ ആയിട്ട്. ഇന്ന് നമ്മൾ അതിൻ്റെ കണ്ടിന്യൂഷൻ വിചാരിച്ചു, അതും നടന്നില്ല. അതായത് വിചാരിക്കുന്ന രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് തരുന്നില്ല. സോ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നാളെ തന്നെയാണ്. അപ്പോൾ നാളെ നമുക്ക് ഇൻട്രാഡേയിലെ പൾസും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാധാരണഗതിയിൽ നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ഇൻട്രാഡേയിൽ അത് ഷിഫ്റ്റായിട്ട് മാറുന്നതാണ്. ഇന്ന് പക്ഷേ പ്യുവർലി എന്താണോ രാവിലെ മെയിൻറ്റെയിൻ ചെയ്ത ഓപ്പൺ ഇൻട്രസ്റ്റ് അതേ ഓപ്പൺ ഇൻട്രസ്റ്റ് തന്നെ വൈകിട്ട് വരെ മെയിൻറ്റെയിൻ ചെയ്ത് നിന്നു. ഓക്കെ, അപ്പോൾ ഇനി എന്താണ് നാളെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ഞാൻ Nifty യുടെ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഫൈവ് മിനിറ്റ് ചാർട്ടാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഞാൻ സൂം ഔട്ട് ചെയ്തു. എഗെയിൻ ഞാൻ വീണ്ടും പറയാണ്, ഞാൻ ഈ സൂം ഔട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇപ്പം ഈ കറുത്ത പോകുന്ന ബ്ലാക്ക് ലൈൻ കണ്ടോ, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ two hundred E M A ആണ്. Okay, two hundred exponential moving average ആണ്. അതിങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരുന്ന സമയം അതിനുശേഷം മുകളിൽ നല്ല രീതിയിൽ ശക്തമായിട്ട് ബ്രേക്ക് ചെയ്തപ്പോൾ അത് മുകളിൽ കുറച്ചു കാലം നിന്നു. അതിനുശേഷം താഴോട്ട് വന്നപ്പോഴത്തേക്ക് ചെറിയ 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 രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ എപ്പോഴാണോ അത് മുകളിൽ കയറിയത് അപ്പോഴെല്ലാം അതിൻ്റെ മുകളിൽ തട കട തട കിടന്ന് തന്നെയാണ് മാർക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോഴൊക്കെ ഉള്ള സി പി ആറിൻ്റെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതൊരു അപ് ട്രെൻഡ് സെറ്റപ്പിലായിരുന്നു സി പി ആർ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഈ ടു ഹൺഡ്രഡ് ഇ എം എയുടെ താഴെ ഇപ്പോൾ ആയി. പക്ഷേ അതിനുശേഷം നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കേ, ഇതാണ് ടു ഹൺഡ്രഡ് ഇ എം എയുടെ താഴെ മാർക്കറ്റ് മിനിങ്ങാന്നിൻ്റെ തലേന്നായി. പക്ഷേ മാർക്കറ്റ് അതിനനുസരിച്ച് ഒരു ഡൗൺ ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നാളെ, ഓക്കെ, ഇന്നലത്തേനെ വെച്ച് ഇന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. നാളത്തെ ഇത് നിങ്ങളൊന്ന് നോക്കേ. ഫൈനലി ലാസ്റ്റ് മൂന്ന് മണിയുടെ ക്യാൻഡിൽ ആയപ്പോഴത്തേക്ക് വളരെ ശക്തമായിട്ട് two hundred E M A close ചെയ്തു. അതിഭീകരമായിട്ട് മാന്യമായിട്ടുള്ളൊരു ക്യാൻഡിൽ തന്നെ ക്ലോസ് ചെയ്തു. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ പോകണമെന്നുള്ളൊരു പൾസ് കാണിച്ചു. ആ പൾസ് കാണിച്ചതിൽ തന്നെ നാളത്തെ ദിവസത്തെ നമുക്ക് സൈൻ കാണിക്കുന്നതും ഒരു ഹയർ ഓവർലാപ്പിംഗ് റിലേഷനാണ്. ഇപ്പം ഞാൻ ഈ ടേമൊക്കെ യൂസ് ചെയ്യുന്നത് നിങ്ങൾ വേറൊന്നും വിചാരിക്കും, ഇതൊക്കെ ഞാൻ ഓൾറെഡി പഠിപ്പിച്ചതാണ്. നിങ്ങൾ CPR series പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണ്. അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ സി പി ആറിൻ്റെ മുകളിലാണ് നാളത്തെ ദിവസത്തെ സി പി ആർ എന്ന് പറയുന്നത്. സോ it make sense ആണല്ലേ? അതായത് എക്സ് എക്സ്പാൻഡബിൾ ടിപ്പിക്കൽ ഡേ ആണ്, അത് അപ്സൈഡിലോട്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് മണി സോണും സി പി ആറും നാളെ കറക്റ്റായിട്ട് ഒരേ സ്ഥലത്ത് തന്നെയാണ് വരുന്നത്. ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജിൻ്റെ ശക്തമായിട്ട് മുകളിലോട്ട് ക്ലോസ് ആയിട്ടുണ്ട്. പക്ഷേ എഗെയിൻ നാളെ വീണ്ടും ഒരു കൺഫ്യൂസിങ് ആയിട്ട് മാർക്കറ്റ് താഴോട്ട് വരെയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് പോയി റിവേഴ്സ് എടുക്കുകയാണെങ്കിൽ മറ്റന്നാൾ വീണ്ടും നമ്മുടെ മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ മോഡിലോട്ട് വരും. എന്തുകൊണ്ടാണ്? മറ്റന്നാൾ വീണ്ടും സി പി ആർ താഴെ വരും. അപ്പോൾ വീണ്ടും ഒരു കൺസോൾട്ടേഷൻ ഫേസ് കണക്കാവും. അപ്പോൾ നാളെ വീണ്ടും മുകളിലോട്ട് ഒരു പുൾ ഓഫ് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ മാർക്കറ്റ് നമുക്ക് വേണമെങ്കിൽ മുകളിലോട്ടായി എന്നൊരർത്ഥത്തിൽ പറയാം. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് റെസ്പെക്ട് ചെയ്ത് വെക്കേണ്ടുള്ള പോയിന്റ്സ് എന്ന് പറയാം. അതിനു മുമ്പ് ഞാൻ ഇന്നത്തെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഇതിൽ എന്തുകൊണ്ട് ഞാൻ ട്രേഡ് എടുത്തു എന്നുള്ളൊരു കാര്യം. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, ഇന്നലെ ഞാൻ പറഞ്ഞൊരു മൂവ്മെൻ്റ് ആണ് ഇത് സി പി ആർ. ഓക്കെ, ഈ സി പി ആറിന് നോർമലി ഞാൻ സി പി ആർ എന്താണെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുള്ള ഓപ്പണിംഗ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന വീഡിയോസും അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ CPR series ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിയാൽ ഏതൊരു മലയാളിക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവിടെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു സംഭവമാണ് സി പി ആറിൻ്റെ സെൻട്രൽ പിവട്ടിൽ നിന്ന് അടിപൊളി സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു റെഡ് ക്യാൻഡിൽ സി പി ആറിൻ്റെ ലോവർ പിവട്ടിനെ കട്ട് ചെയ്ത് ക്ലോസ് ആയി നിൽക്കുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അത് മൂവ് ആവേണ്ടുള്ളത് നമ്മുടെ ഫസ്റ്റ് റെസിസ് സപ്പോർട്ട് വരെയെങ്കിലും ഒന്ന് മൂവ് ആവണം. അതാണ് ഒരു നോർമൽ രീതി എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ വന്നു വീണ്ടും ഇന്നലത്തെ ആ ഒരു പോയിന്റില്ലേ അവിടുന്ന്, അതായത് ഇന്നലെ മാർക്കറ്റ് ഒരു പാർഷ്യലി ഫില്ല് ചെയ്ത ഗ്യാപ്പിൻ്റെ ബാക്കിയുള്ള ഏരിയയാണ് ഈ മഞ്ഞ കളറിൽ കിടക്കുന്നത്. അവിടുന്ന് വീണ്ടും മാർക്കറ്റ് ഇന്ന് റിവേഴ്സായി പോയി. സോ ഞാനത് വെയിറ്റ് ചെയ്ത് നിന്നു. ആക്ച്വലി ഇവിടെ വെച്ച് ഞാൻ താഴോട്ട് ട്രേഡ് എടുക്കേണ്ടുള്ളതാണ്. പിന്നെ ആദ്യത്തെ ക്യാൻഡിൽ ഒരു മാന്യമായിട്ടുള്ളൊരു അത്യാവശ്യമുള്ളൊരു ഹ്യൂജ് ക്യാൻഡിൽ ആയതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും ചെയ്തില്ല, വെയിറ്റ് ചെയ്ത് നിന്നു. ഈ പോയിന്റിനെ എങ്ങനെ റെസ്പെക്ട് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ അവിടുന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറി ഇവിടെ എത്തിയപ്പോൾ ഞാൻ സത്യത്തിൽ ട്രേഡ് ആവാൻ പോയ എൻ്റർ ആവാൻ പോയതാണ്. പക്ഷേ എന്നിട്ടും ഒരു കൺഫർമേഷൻ കുറവ്. നെക്സ്റ്റ് ക്യാൻഡിലും കൂടെ റെഡ് ആവുന്നോ ഇല്ലയോ എന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു, ആയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു ഇത് ട്രാപ്പാണെന്ന്. അപ്പോഴൊന്നും ഞാൻ ടെലഗ്രാമിൽ ഒന്നും ഇട്ടിട്ടില്ല. ഫൈനലി ദാണ്ട ഇങ്ങനെ കുറേ ഡോജി മോഡൽ ക്യാൻഡിൽസ് മുകളിലും താഴെയും വിക്ക് വന്ന് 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 ഇങ്ങനെ അടുപ്പിച്ച് വന്നു. എന്നാൽ ഈ ഏരിയ വലുതായിട്ട് മൂവ് ആവുന്നില്ല. ഇത്രയും പോയിന്റിനെ ഒറ്റ ക്യാൻഡിലിൽ തന്നെ മൂവ് ആയപ്പോഴത്തേക്ക് എനിക്ക് കൺഫർമേഷൻ ആയി സെല്ലേഴ്സ് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ പോകുന്നിടത്തെല്ലാം മുകളിൽ നിന്ന് വിക്ക് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇവിടെ നല്ലൊരു ഹ്യൂജ് ക്യാൻഡിൽ ഇത്രയും അഞ്ച് ക്യാൻഡിലിനെ ഒറ്റ രീതിയിൽ താഴോട്ടാക്കി കളഞ്ഞത്. സോ അവിടെ ഞാൻ എൻ്ററായി. അപ്പോൾ മുകളിൽ two hundred E M A ഉണ്ടായിരുന്നു. മാർക്കറ്റ് ഇപ്പോഴും ടു ഹൺഡ്രഡ് ഇ എം എയുടെ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്കതൊരു സെക്കൻഡ് കൺഫർമേഷൻ ആണല്ലേ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ അതിൻ്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു ഇവിടെ ടാർഗറ്റ് കിട്ടുന്ന രീതിയിൽ. മാർക്കറ്റ് വന്നു, വീണ്ടും അവിടെ പോയി വന്നു, വീണ്ടും അവിടെ പോയി വന്നു. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഇത്രയും ടൈമൊക്കെ സപ്പോർട്ട് എടുക്കുന്നത് നമ്മൾ എത്ര ദിവസത്തിൽ എത്ര നാൾക്ക് ശേഷമായിരിക്കും കാണുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് തവണയൊക്കെ സപ്പോർട്ട് എടുത്തിട്ടും അത് ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളതാണ്. ഓക്കെ, എന്നാൽ ഇല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ അതിനും വേണ്ടി പൾസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണം. അത്ര ഭീകരമായിട്ടുള്ള അപ്സൈഡ് മൂവ്മെന്റ് ഒന്നും വേറെ ഒന്നിനും തന്നിട്ടുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണ്, ഇല്ലെങ്കിൽ ഈ പറയുന്ന banknifty ഇടയ്ക്ക് വെച്ച് ഞാനൊരു വീഡിയോ ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് നമ്മുടെ banknifty സെൻട്രൽ പിവറ്റിലോട്ട് വരുവാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് Nifty അങ്ങ് ബുക്ക് ചെയ്തേക്കാം. കാര്യം അതിൻ്റെ റീസൺ എന്തായിരുന്നു? Bank Nifty two hundred E M യുടെ മുകളിൽ നിന്നാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായിരുന്നു അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. സോ ഈ ഒരു ലോജിക്ക് വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. മേക്ക് സെൻസ് ആയിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ലോസിലാണ് എൻ്റെ പായത്. മൂന്ന് മണിയുടെ ഈ ഒരു ക്യാൻഡിൽ ജസ്റ്റ് വന്നപ്പോഴല്ല, ഇത് ക്ലോസ് ആയപ്പോഴാണ് നമ്മൾ എക്സിറ്റ് ചെയ്തത്. അതാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ദാണ്ട ട്രേഡിൻ്റെ ലോജിക്ക് ഞാനിവിടെ വരച്ചായിരുന്നു. എന്നിട്ട് ഞാൻ ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് നിന്നുകൊണ്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ബാക്കിയുള്ള ലോജിക്കും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് വൈകിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് സമയമെടുത്ത് ഞാൻ പറഞ്ഞത്. ഞാൻ എക്സിറ്റ് ആയത് ഇവിടെ ആയിരുന്നു. എനിക്കിത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ ലോസ് ആയിരുന്നു. ഓക്കെ, സി അപ്പോൾ ഓക്കെ അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ സെല്ലിംഗ് സോൺ ഒരിക്കലും ഈ ക്യാൻഡിലിൻ്റെ ബേസിലല്ല, ഇന്നലത്തെ ഓപ്പണിംഗ് ക്യാൻഡിലിൻ്റെ ബേസിലാണ് അവിടെ ഒരു സെല്ലിംഗ് സോണായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ സെല്ലിംഗ് സോൺ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണെന്നും കൂടെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് സൂം ഔട്ട് ചെയ്യാം.
നിങ്ങൾ കണ്ടോ ഈ പോയിന്റ് കണ്ടോ, ഈ പോയിന്റ് കണ്ടോ, ഈ ഇവിടെ എല്ലാം വന്ന് ഇടിച്ചിരിക്കുന്ന പോയിന്റ് കണ്ടോ, ഇന്നത്തെ പോയിന്റ് വന്ന് ഇടിച്ചിരിക്കുന്ന കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു മാന്യമായിട്ടൊരു പോയിന്റ് ആയതുകൊണ്ടാണ് അവിടെ ഞാനൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റായിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. പതിനെണ്ണായിരത്തി എൺപത്തി ആറിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇതും നല്ലൊരു സോണാണ്. ഇനി മുകളിലോട്ടാണെങ്കിൽ നമുക്കൊരു വെർജിൻ സി പി ആർ മുകളിൽ കിടപ്പുണ്ട്. അതായത് ഇന്നലത്തെ ദിവസത്തെ സി പി ആർ നമുക്ക് വെർജിൻ സി പി ആർ ആണ്. പിന്നെ മുകളിൽ പതിനെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച്, അതുപോലെ പതിനെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന്, ഈ പറയുന്ന ഇത്ര ഏരിയയാണ് മുകളിലോട്ട്. താഴോട്ട് നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ പതിനെണ്ണായിരത്തി എൺപത്തൊമ്പത് വരെ ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഡെയിലി ക്യാൻഡിലിൻ്റെ ഒരു സെറ്റപ്പിൽ പോകുമ്പോൾ പതിനെണ്ണ പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴെന്ന് പറയുന്ന ഒരു പോയിന്റ്, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ദാണ്ട് എവിടെ ആയിരുന്നു, നമ്മുടെ മന്ത്ലി സി പി ആറിൻ്റെ ആണെന്ന് തോന്നുന്നു, ആണ് താണ്ടെ ഈ മാസത്തല്ലോ പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, അതും കൂടെ വേണമെങ്കിൽ ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തിയേക്കാം. പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഇതും കൂടെ ഒന്ന് അടയാളപ്പെടുത്തിയേക്കാം. ലോവർ ലെവൽ നമുക്ക് ഇത്രയാണ് നോക്കാൻ പറ്റുന്നത്, അപ്പർ ലെവൽ ഇത്രയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ലൈവ് മാർക്കറ്റിൽ ഞാൻ അനാലിസിസ് എൻ്റെ പൾസും കാര്യങ്ങളും എന്താണോ മാർക്കറ്റ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചൊക്കെയുള്ള എൻ്റെ വ്യൂവും കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ അനലൈസ് എങ്ങനെയാണോ നടത്തിയിരിക്കുന്നത് അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതേ കാര്യങ്ങൾ നിങ്ങൾ ബാങ്ക് നിഫ്റ്റിയിലും ചെക്കൗട്ട് ചെയ്യുക. പിന്നെ ഇന്നത്തെ കാര്യം ഞാൻ ഹോൾഡ് ചെയ്ത് വൈകിട്ട് വരെ വെച്ചുകൊണ്ടിരുന്നതിന് വേറെയും റീസൺ ഉണ്ട്. ഞാൻ റിലയൻസ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദ റിലയൻസിൻ്റെ ചാർട്ട് നിങ്ങൾ കണ്ടോ, ഇവിടെ കയറി പക്ഷേ അടിപൊളിയായിട്ട് ഇവിടുന്ന് നല്ല രീതിയിൽ ഇതേ കൺസിസ്റ്റൻസി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നിന്നെയാണ്. എന്നാൽ അതിൻ്റെ മുകളിൽ തന്നെ two hundred E M A റിലയൻസിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് ഞാൻ അവസാനം വരെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നത്. പിന്നെ ശക്തമായിട്ട് വീണ്ടും Nifty യെ ചിലപ്പോൾ താഴോട്ട് വീഴാതെ പിടിച്ച് നിന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ I T ആയിരിക്കാം. ഐ ടിയുടെ മൂവ്മെൻറ്റ് നിങ്ങൾ കണ്ടല്ലോ, ഒന്നിനെ റെസ്പെക്ട് ചെയ്യാതെ അടിപൊളിയായിട്ട് കയറി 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 പൊക്കോണ്ടിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ മൾട്ടിപ്പിൾ രീതിയിൽ അനാലിസിസും കാര്യങ്ങളും എല്ലാം നടത്താനായിട്ട് ശ്രമിക്കുക, നല്ലതാണ്. വലിയ ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ നിന്ന് പഠിക്കാൻ പറ്റിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ അനാലിസിസ് നടത്തുക. അപ്പോൾ കുറച്ചുകൂടെ നല്ല കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ മാർക്ക് ചെയ്ത് അതിനകത്തോട്ട് ഇട്ട് തരാം. ഇപ്പോൾ രണ്ട് ദിവസം നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ മൂവ്മെൻറ്റ് നടന്നുകൊണ്ട് മൂന്നാമത്തെ ദിവസം ഒന്നെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നടക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ട്രെൻഡിങ് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അതിൻ്റെ ഐഡിയ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നാളത്തേക്ക് വേണ്ടി ഞാൻ കുറച്ച് സ്റ്റോക്ക് പറഞ്ഞുതരാം. അപ്പോൾ Nifty ഒരു breakout ട്രേഡ് നമ്മൾ പറഞ്ഞ ഏരിയയിൽ നടത്തുവാണെങ്കിൽ നിങ്ങൾക്കും ആ ഒരു സൈഡിലോട്ട് നോക്കാം അല്ലേ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ എത്ര പേര് കാണുമെന്നുള്ളത് ഇനി കണ്ടറിയാം. ഇന്ന് ലോസാണ്ട് കുറച്ച് പേര് കാണാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇന്ന് അർജന്റീനയുടെ കളിയൊക്കെ ആയതുകൊണ്ട് ഇനി എന്താ ഏതാന്നുള്ളത് അറിയാൻ വയ്യ. സോ ഓക്കെ, അപ്പോൾ എനിവേസ് എന്തായാലും നമുക്ക് നോക്കാം സ്റ്റോക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഒരു നാല് സ്റ്റോക്കുണ്ട്, നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. അതിനകത്ത് ഒന്നാമത്തത് ഞാൻ നാല് സ്റ്റോക്ക് പറയാം, അതിൻ്റെ ഇന്നത്തെ ഹൈയും ലോയും. ഓക്കെ, ഇന്നത്തെ ഹൈയും ലോയും നിങ്ങൾ അടയാളപ്പെടുത്തി വെച്ചേക്കാം. ഒന്നാമത്തത് I C I C I.
രണ്ടാമത്തത് H D F C bank, മൂന്നാമത്തത് സിപ്ല ലിമിറ്റഡ്, നാലാമത്തത് കോൾഗേറ്റ്. ഈ നാലെണ്ണം നിങ്ങൾ അടയാളപ്പെടുത്തി വെച്ചേക്കുക. ഇന്നത്തെ ദിവസത്തെ ഹൈയും ലോയും Nifty യുടെ ഒരു മൂവ്മെൻറ്റ് എങ്ങോട്ടാണോ അതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ട്രേഡ് എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മുടെ വ്യൂ എല്ലാം തെറ്റിയെന്ന വളരെ സങ്കടത്തോടു കൂടെ നാളത്തേക്ക് വേണ്ടി പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. എന്തായാലും നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിക്കോട്ടെ ലോസ് ആയിക്കോട്ടെ what ever it is, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ പണ്ടത്തെ ആ ഒരു ആരവവും അതും സെറ്റപ്പും ഒന്നും കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായുള്ള രീതിയിൽ അറിയാവുന്നവർക്കെല്ലാം നമ്മുടെ പ്രോഗ്രാമും കാര്യങ്ങളും ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്നേ ആവട്ടെ. എന്തായാലും ഞാൻ തൊണ്ടായിട്ട് അലക്കുകയാണ്, അപ്പം എനിക്കും എന്തായാലും ബെനിഫിറ്റ് ആവട്ടെ, അതുപോലെ നിങ്ങൾക്കും അറിയാവുന്നവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.